കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. പ്രാദേശികമായി ഇവിടം സൈരന്ധ്രി വനം എന്നും അറിയപ്പെടുന്നു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്ക്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്ക്, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ല എന്നിവയുടെ അതിർത്തിയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സാധാരണ വനങ്ങളിൽ കണ്ടുവരാറുള്ള ചീവീടുകൾ ഈ പ്രദേശത്ത് ഇല്ലാത്തതിനാലാണ് സൈലന്റ് വാലി എന്ന പേര് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ സൈരന്ധ്രി വനം എന്ന പേരിനെ ആംഗലേയവൽക്കരിച്ചതിന്റെ ഫലമായാണ് സൈലന്റ് വാലി എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. സൈലന്റ് വാലി വനപ്രദേശത്തു കാണപ്പെടുന്ന സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമായ മക്കാക്ക സിലനസിൽ നിന്നാണ് സൈലന്റ് വാലി എന്ന പേര് ലഭിച്ചത് എന്ന മറുവാദവും നിലനിൽക്കുന്നു. 1914-ൽ മദ്രാസ് സർക്കാർ ഈ പ്രദേശത്തെ സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിച്ചതു മുതലാണ് സൈലന്റ് വാലിയുടെ ആധുനിക ചരിത്രം ആരംഭിച്ചത്. 1975 കാലഘട്ടത്തിൽ കേരള വൈദ്യുതി വകുപ്പ് സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന കുന്തിപ്പുഴയിലെ പാത്രക്കടവ് ഭാഗത്ത് അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിച്ചപ്പോൾ ഹെക്ടർ കണക്കിന് മഴക്കാടുകൾ വെള്ളക്കെട്ടിനടിയിലാകുമെന്ന കാരണത്താൽ പ്രകൃതി സ്നേഹികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുകയും 1984-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നിർത്തലാക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. Professor M K Prasad, Sugathakumari, N V Krishna Warrier, V R Krishna Iyer തുടങ്ങിയവരായിരുന്നു സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭത്തിന് മുൻകൈയെടുത്തവർ. സൈലന്റ് വാലി സംരക്ഷണ പ്രക്ഷോഭം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയും 1979-ൽ അന്നത്തെ കാർഷിക വകുപ്പ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ എം സ്വാമിനാഥൻ നടത്തിയ സർവേ പ്രകാരം 1980-ൽ തന്നെ സൈലന്റ് വാലി ദേശീയോദ്യാനമാണെന്ന് ഭാരത സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി പ്രദേശം ഒഴിവാക്കിയിരുന്നു. എന്നാൽ പ്രക്ഷോഭശേഷം 1984-ൽ ഇറങ്ങിയ പുതിയ ഉത്തരവ് പ്രകാരം സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ അതിർത്തിക്കുള്ളിൽ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതിയുടെ പ്രദേശങ്ങളും ഉൾപ്പെട്ടിരുന്നു. 1985 സെപ്റ്റംബർ 7-ന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി സൈലന്റ് വാലി ദേശീയോദ്യാനം രാഷ്ട്രത്തിന് സമർപ്പിച്ചു.
സൈലന്റ് വാലിയുടെ സസ്യാവരണത്തിന്റെ സവിശേഷതകളും മഴക്കാടുകളുടെ പ്രാധാന്യവും മനസ്സിലാക്കിയ ഐക്യരാഷ്ട്ര സംഘടന ലോകത്തിലെ തന്നെ ഏറ്റവും സംരക്ഷണമർഹിക്കുന്ന ജൈവമേഖലയായ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ മൂലകേന്ദ്രമായി ഈ നിശബ്ദ താഴ്വരയെ മാറ്റുകയുണ്ടായി. 89 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഇവിടം ദേശീയോദ്യാനങ്ങളിൽ താരതമ്യേന ചെറുതാണ്. നീലഗിരി പീഠഭൂമിയുടെ ഭാഗമാണെങ്കിലും തെക്ക് ഭാഗം പാലക്കാടൻ സമതലങ്ങളുമായി ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 658 മീറ്റർ മുതൽ 2384 മീറ്റർ വരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കുന്തിപ്പുഴയാണ് സൈരന്ധ്രി വനത്തിലൂടെ ഒഴുകുന്ന ഏക നദി. 2800 മില്ലിമീറ്റർ മുതൽ 3400 മില്ലിമീറ്റർ വരെയാണ് വാർഷിക വർഷപാതം. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ കിഴക്കൻ ഭാഗങ്ങൾ പശ്ചിമഘട്ടത്തിന്റെ മഴനിഴൽ പ്രദേശങ്ങളായതുകൊണ്ട് അവിടെ മഴ കുറവാണ്. 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടെ കൂടിയ ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും 20.2 ഡിഗ്രി സെൽഷ്യസ് ആണ് ആപേക്ഷിക ശരാശരി. വളരെ പഴക്കമുള്ള വനങ്ങളായതിനാൽ തന്നെ തിരിച്ചറിയപ്പെട്ട ആയിരക്കണക്കിന് ജൈവജാലങ്ങൾക്കൊപ്പം തിരിച്ചറിയപ്പെടാനാവാത്തവയും ഇവിടെ ഉണ്ടാകാമെന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടലുകൾ. 1000 സസ്യവംശങ്ങളെ ഇവിടുത്തെ മലബാർ മഴക്കാടുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. 966 ഇനം സസ്യങ്ങളും 108 ഇനം ഓർക്കിഡുകളും അവയിൽ ഉൾപ്പെടുന്നു. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, ചെറുവെരുക്, തവളവായൻ കിളി, ഷഹീൻ പ്രാപ്പിടിയൻ, മലമുഴക്കി വേഴാമ്പൽ തുടങ്ങി ഒട്ടനവധി പക്ഷികളെയും ഇവിടെ കാണാം.